പറഞ്ഞു വരുമ്പോൾ നമ്മളെ വീട്ടിലെ വലിയ പ്രശ്നങ്ങൾക്ക് കാരണം ചെറിയ എന്തെങ്കിലും കാരണമായിരിക്കും. പക്ഷേ ഇന്ന് ചെറിയ കാര്യങ്ങൾ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു കൊടുത്തു എന്ന് വെച്ചാൽ തന്നെ ആരും അത് ചെവിക്കൊള്ളില്ല. കാരണം ആളുകൾക്ക് ഹോമം, പൂജ അതൊക്കെ ചെയ്യണം. വല്ല പ്രേതബാധയാണോ ഭൂതബാധയാണോ ഇതൊക്കെ ആരെങ്കിലും പറയുകയാണ്, എന്നിട്ട് അതിന് വലിയ വലിയ ഹോമങ്ങൾ നടത്തുക വെച്ചാൽ ആളുകൾക്ക് സമയമുണ്ട്, പണമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ആരും ചെവിക്കൊള്ളില്ല. കാരണം ആ വീട്ടിൽ കഷ്ടപ്പാടാണ്, ബുദ്ധിമുട്ടാണ്. അത് കാരണം ആ വീട്ടിലുള്ള ആൾക്കാർ പരക്കം പായാണ്. അപ്പൊ അതിനൊക്കെ പിന്നിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഹായ്, ഹലോ, Raji vlogsലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത് വീടിലെ ഹാളിൽ എന്തൊക്കെ ചെയ്യാം, വീട്ടിലെ ഹാളിൽ ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങളുണ്ടെന്ന്. അപ്പൊ ചെറിയൊരു പ്രശ്നമായിരിക്കാം വലിയ പ്രശ്നത്തിന് കാരണം. അപ്പൊ നിങ്ങൾ അതിന് ഹോമങ്ങളോ പൂജകളോ ഒന്നും ചെയ്ത് സഡൻലി ഒരു റിസൾട്ട് കിട്ടാൻ എന്ന് വിചാരിച്ചിരിക്കരുത്. അപ്പൊ നമ്മൾ ചെറുത് ചെറുതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ അറിവുള്ളവർ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കന്നെ വേണം. അതിന് ഹോമോ പൂജയൊന്നും വേണ്ട. അപ്പൊ അതിന് ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ നമ്മൾ വാതില്, ഉമ്മറത്തെ വാതില് രാവിലെ തുറക്കണ സമയത്ത് നമ്മൾ കാണുന്നത് എന്തായിരിക്കും? ചെരുപ്പുകൾ വെതറി കിടക്കണതായിരിക്കും അല്ലേ? അത് തന്നെ നമ്മളെ വീട്ടിലേക്ക് ഏറ്റവും നെഗറ്റീവ് എനർജി കൊണ്ടുവരുന്ന ഒന്നാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും ചെരുപ്പ് കൗണ്ടർ ടോപ്പിൽ വെക്കാൻ ശ്രദ്ധിക്കണം, ഒരിക്കലും ഇങ്ങനെ വെതറിയിടരുത്. ഒന്നാമത്തെ കാരണം അതാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ പല വീടുകളിലും നമ്മൾ കാണാലേ ചെടിച്ചട്ടികൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പൊ വീടിന്റെ മധ്യത്തിൽ വഴിയാകും, ഒരു സൈഡിൽ മാത്രം ചെടിച്ചട്ടി വെച്ചിട്ടുണ്ടാവും. അത് ദോഷാണ്. വെക്കാൻ സാധിക്കില്ലെങ്കിൽ വെക്കാതിരിക്കുക, വിട്ടിട്ട് വെക്കുക. ഈ ഇറങ്ങുമ്പോ രണ്ട് സൈഡിലും ഒരേ കണക്കിൽ നമ്മൾ ചെടി വെച്ച് പിടിപ്പിക്കണം. ചട്ടിയിലാണെങ്കിലും ചെടി വെച്ചെണ്ണാണെങ്കിലും രണ്ട് സൈഡിലും ഒരുപോലെ വേണം. എങ്കിലേ ആ വീട്ടിലേക്ക് അതിൻ്റെതായ ഗുണം കിട്ടുള്ളൂ, അല്ലെങ്കിൽ ദോഷാണ് ഫലം. കാരണം ഒരു വരിയിലായിട്ട് ഒന്നും ചെയ്യാൻ പാടില്ല. മൂന്നാമതായിട്ട് ഞാൻ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടല്ലോ നമ്മളെ വീടിന്റെ ഹാളിലൊക്കെ പൊട്ടിയ കണ്ണാടി, ചിലവരുടെ കാണാൻ ഒരു ചെറിയൊരു വര വീണിട്ടേ ഉള്ളൂ, അതുകൊണ്ട് അത് മാറ്റാതെ അവിടെ അങ്ങനെ വെച്ചിട്ടുണ്ടാവും. കാര്യമായിട്ടും ക്ലോക്കുകള് നിന്ന ക്ലോക്കായിരിക്കും, അത് ഓടുന്നുണ്ടാവില്ല, വെറുതെ അലങ്കാരത്തിന് ഒരു ക്ലോക്ക് അവിടെ അങ്ങനെ. അപ്പൊ ഒരു മരിച്ച വീടിന്റെ ഇതാണ് ഫലാണ് കിട്ടുന്നത്. നമ്മള് ഓടാത്ത ക്ലോക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ മരിച്ച വീട് പോലെയാണ്, മൃതമായിട്ടാണ് ആ വീടിനെ നമ്മൾ കണക്കാക്കുക. അപ്പൊ നിങ്ങൾ ഒരിക്കലും ഈ ഉണ്ടല്ലോ ഓടാത്തൊരു ക്ലോക്ക് ഉണ്ടെങ്കിൽ ഉടനടി അതിനെ അവിടുന്ന് മാറ്റിയിടണം. മനസ്സിലായില്ലേ? ഓടാത്ത ക്ലോക്ക് നമ്മൾ വെക്കാൻ പാടില്ല. പിന്നെ നമ്മൾ മനുഷ്യന്മാർ ചെയ്യണ ഒരു വലിയൊരു തെറ്റാണ്, മുടി, നമുക്ക് മുടി വേടർത്തും സ്ത്രീകളുടെ മുടി കൊഴിയണതൊക്കെ സാധാരണ പതിവാണ്. അതൊരു ദോഷമൊന്നുമല്ല, മുടി കൊഴിയാതിരിക്കില്ല. പക്ഷെ ഹാളിലിരുന്ന് മുടി കാര്യമായിട്ട് അവിടെ വലിയ കണ്ണാടി ഉണ്ടാവും, അതിന്റെ മുന്നിൽ നിന്നിട്ട് സ്ത്രീകൾ മുടി ഇങ്ങനെ വേടർത്തും. നിലത്ത് കൂടെ എത്ര ശ്രദ്ധിച്ചാലും ചൂട് കാരണം ഫാൻ ഇട്ടിട്ടായിരിക്കും ഹാളിൽ മുഴുവൻ ഇഴഞ്ഞു നടക്കുന്നത് നമ്മുടെ തലമുടിയായിരിക്കും. അത് നമ്മളെ വീട്ടിലേക്ക് ഒരുപാട് നെഗറ്റീവ് എനർജി കൊണ്ടുവരും. അപ്പൊ നിങ്ങൾ മുടി വേടർത്തണ്ട കെട്ടണ്ട എന്ന് ആരും പറയുന്നില്ല. മുടി കൊഴിയണ നമ്മൾ വേടർത്തി കെട്ടിയതിന്റെ ശേഷം പെട്ടെന്ന് ആദ്യം നമ്മൾ ഹാൾ അടിച്ചു വാരി ആ മുടി ഉണ്ടെങ്കിൽ എടുത്ത് മാറ്റണം. പണ്ട് നമ്മളെ വീട്ടിൽ ആരും അകത്ത് നിന്ന് മുടി വേടർത്താൻ സമ്മതിക്കില്ല. നമ്മളെ വീട്ടിലെ ആളുകളെ തുളസിയുടെ അടുത്ത് പോയിട്ട് നിൽക്കാൻ പാടില്ല. നമുക്ക് മുടി വേടർത്താൻ മാറി ഒഴിഞ്ഞൊരു മൂലയിൽ നിന്നിട്ട് വേണം നമ്മൾ നഖം മുടി ഷേവ് ചെയ്യുക. അങ്ങനത്തെ സംഭവങ്ങളൊന്നും നമ്മൾ അകത്ത് ചെയ്തിരുന്നില്ല. ഇപ്പൊ കുട്ടികളോട് പറഞ്ഞാൽ ആരും കേൾക്കുന്നില്ല. അത് കാരണം എല്ലാം അകത്തായിരുന്നു. നഖം മുറിക്കുക അകത്താണ്, അവിടെയും ഇവിടെയും പോയാൽ നമ്മൾ കാണുന്നില്ല. അതൊരിക്കലും ചെയ്യരുത്. വിട്ടു നിന്നിട്ട് വേണം നമ്മൾ നഖം മുറിക്കാൻ. അതുപോലെ തന്നെ മുടി വേടർത്തരുത്, ഷേവിങ്, ഇതൊന്നും നമ്മൾ അകത്ത് ചെയ്യാൻ പാടില്ല. നമ്മൾ ഹാളിലായിരിക്കും വലിയ കണ്ണാടി, അതിന്റെ മുന്നിൽ നിന്നിട്ടാണ് എല്ലാവർക്കും ഈ പരിപാടികളൊക്കെ. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ അങ്ങനെ ചെയ്യരുത് കേട്ടോ. പിന്നെ പല വീടുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഭക്ഷണം കഴിക്കാൻ ഡൈനിങ് ടേബിൾ ഒരു അടുക്കളയുടെ ഭാഗത്ത് ഉണ്ടായിരിക്കാം, എങ്കിലും ഇപ്പൊ കാര്യമായിട്ട് ഹാളിലും ഉണ്ടാവും ഒരു ടേബിള്. അതിന്റെ മുകളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കും കുട്ടികൾ. എന്നിട്ട് ആ ഭക്ഷണപാത്രം അവിടെ വെച്ച് കുട്ടികൾ നീച്ചു പോയി അത് കാറ്റ് കൊണ്ട് ഉണങ്ങി, ഫാൻ ഓടണുണ്ടാവും, TV ഓടണുണ്ടാവും, അത് കാറ്റ് കൊണ്ട് ഉണങ്ങി അതിൽ വറ്റുകൾ ഇങ്ങനെ മുഴിഞ്ഞ് അവിടെ അവിടെ പിടിച്ചിരിക്കുന്നുണ്ടായിരിക്കും. താഴെ വീണ വറ്റടക്കം നമ്മ കണ്ണിന് കുറവാണ് ഇപ്പൊ എല്ലാവർക്കും കാഴ്ച. ഒരു വറ്റ് വീണാൽ പോലും ഒന്നും ആരും കാണുന്നില്ല. കാരണം ചളി വീണാൽ അറിയാത്ത വിധത്തിലുള്ള ടൈൽസുകളാണ് നിലത്തൊക്കെ വിരിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് വറ്റ് വീണാലും ആരും കാണുന്നില്ല. അത് ചവിട്ടി പരത്തിയാലും മനസ്സിലാവില്ല. ചെരുപ്പിട്ടിട്ടേ എല്ലാവരും നടക്കുന്നുള്ളൂ. അപ്പോൾ ഏറ്റവും വൃത്തിഹീനമാണ്. നിങ്ങൾ ഹാളിലിരുന്ന് ദയവ് ചെയ്ത് ഭക്ഷണം കഴിക്കരുത്. അതിനായിട്ടൊരു സ്ഥലം കണ്ടുപിടിക്കണം. കാരണം അതിനാണ് നമ്മൾ അടുക്കള ഭാഗം, ഡൈനിങ് ഹാൾ, അതിലിരുന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുക. അല്ലാതെ നമ്മൾ ഉമ്മറത്തെ ആദ്യം കയറി വരുന്ന ആ ഹാളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കരുത്. ഭക്ഷണം ഇനിയിപ്പോ കഴിക്കാൻ ആർക്കും വേറെ സ്ഥലമില്ലാത്തവർ കഴിക്കുക. കഴിച്ച വഴിക്ക് നമ്മൾ എന്ത് ചെയ്യണം? തുള്ളി വെള്ളം കൊടുന്ന് ശുദ്ധീകരിക്കുക. ഉപ്പിട്ട് വെള്ളം കൊണ്ട് ശുദ്ധീകരിച്ച് തുടച്ച് നീക്കം ചെയ്ത് വൃത്തിയാക്കി വെക്കുക. പിന്നെ TV കാണാതിരിക്കുമ്പോ കാലുമ്പ് കാല് കയറ്റി വെച്ചാലേ ചിലവർക്ക് TV കാണാൻ പറ്റുന്നുള്ളൂ. ഈ കാലുമ്പ് കാല് ഒരിക്കലും നമ്മൾ ഉയരത്തേക്ക് കയറ്റി വെച്ചിട്ട് ഇരിക്കരുത്. കാരണം നമ്മളെ പൂജാ റൂം അതിന്റെ തൊട്ടടുത്ത് എവിടെയെങ്കിലും ആയിരിക്കും. മനസ്സിലായല്ലോ? ഇപ്പൊ അധികം ആൾക്കും പൂജാ റൂം ഒറ്റയ്ക്ക് ഒതുങ്ങിയ ഒരു റൂമിലാക്കി വെക്കാൻ ആൾക്കാർക്ക് സ്ഥലമില്ല വീട്ടില്. കാരണം കയറി വരുന്ന ഹാളിന്റെ ഒരു ഭാഗത്താവും നമ്മളെ ഭഗവാൻ ഇരിക്കണത്. അപ്പോൾ അവിടെ അത്രയും വൃത്തിഹീനാക്കി കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് പിന്നെ ദോഷത്തിനൊന്നും വേണ്ട, നെഗറ്റീവ് എനർജി തന്നെയാണ്. പിന്നെ നമ്മൾ സോഫ വിരികളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ സോഫ വിരികൾ പല ആൾക്കാരും കാണാട്ടോ.
അതൊന്ന് കുടഞ്ഞു വിരിക്കുകയും കൂടെ ചെയ്യാതെ അതിൽ പൂപ്പലും പൊടിയൊക്കെ അത് ശ്രദ്ധിക്കാതെ ഇരിക്കുന്നുണ്ടാവും. കാരണം ഭംഗിയുള്ള എന്തെങ്കിലും ആയിരിക്കും വിരിച്ചിട്ടിരിക്കുക. പക്ഷെ അത് ഒരു 10 ദിവസം കൂടുമ്പോഴെങ്കിലും നിങ്ങൾ മാറ്റി വേറെ സോഫ കവർ വിരിക്കണം, അല്ലെങ്കിൽ കഴുകി വൃത്തിയാക്കി ഉണക്കിയിട്ട് അതെങ്കിലും വിരിക്കണം. അതൊക്കെ നമ്മളെ വീട്ടിലേക്ക് നെഗറ്റീവ് എനർജിയാണ്. പിന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ, എന്താ പറയാ, നിറപുത്തിരിയുടെ ദിവസം അന്ന് നമ്മളെ അമ്പലങ്ങളിൽ നിന്നൊക്കെ നമുക്ക് കതിര് കിട്ടും, നിറ കതിര് കിട്ടും. അപ്പൊ ആ കതിര് കൊടുന്ന് നമ്മളിങ്ങനെ പൂമത്താൻ കയറുന്നതിന്റെ അവിടെ തൂക്കിയിട്ടുണ്ടാവും. ഓരോ വർഷത്തെ കതിരും മാത്രമേ അവിടെ തൂക്കാവൂ. ചില വീട്ടിൽ കാണാം 10-15 കതിര് ഒന്നിച്ച് നിൽക്കും. അപ്പൊ ചിലതിൽ മണി ഉണ്ടാവും, ചിലതിൽ മണി ഉണ്ടാവില്ല. അങ്ങനെ തൂങ്ങി നിൽക്കുന്ന കാണാം. നിങ്ങൾക്കറിയോ, ഒരൊറ്റ വർഷത്തെ കതിരെ നമ്മളങ്ങനെ തൂക്കാവൂ. പഴയ കതിര് നമ്മൾ പുതുത് കൊടുന്ന് വെക്കുമ്പോൾ മാറ്റി തന്നെ വേണം. പിന്നെ കലണ്ടർ, അതാത് വർഷത്തെ കലണ്ടർ മാത്രം വെക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ചില വീട്ടിൽ കാണാം 10 കലണ്ടർ ഒന്നിച്ച്. അത് കാരണം അതിൽ നെഗറ്റീവ് എനർജി കൂടാൻ കാരണം പഴുതാര, പാറ്റ, പല്ലി എല്ലാം അതിൽ കൂട് കെട്ടിയിട്ടുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ വർഷാവർഷത്തെ കലണ്ടർ മാത്രം, ഒരു വർഷത്തെ മാത്രം വെക്കണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, ഈ ചെടി നമ്മളുണ്ടല്ലോ പൂക്കൾ കൊടുന്ന് വെക്കുന്ന, ഒരു ഇത്ര പൂജയിലൊരു പൂക്കൾ കൊടുന്ന് വെക്കും. പക്ഷെ കാര്യമായിട്ടും മരിച്ച പൂക്കളായിരിക്കും. കാരണം ഉണങ്ങിയ വല്ല പ്ലാസ്റ്റിക്കിന്റെ പൂക്കളായിരിക്കും വീടുകളിൽ വെച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് നമുക്ക് ദോഷമേ ഉള്ളൂ. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? വീടിന്റെ ഹാളില് പുതിയ പുതിയ പൂക്കൾ നമ്മൾ വെക്കണം, മാറ്റണം നമ്മൾ പഴയ പൂക്കൾ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇങ്ങനത്തെയൊക്കെ ചെയ്യണത് നമുക്ക് നെഗറ്റീവ് എനർജിയാണ്. ഇനി ഇത് നെഗറ്റീവ് മാത്രം പറഞ്ഞില്ലേ, ഇനി ഞാൻ പോസിറ്റീവ് പറഞ്ഞു തന്നിട്ട് നിർത്താം വീഡിയോ. പോസിറ്റീവ് കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ? വീടിന്റെ ഹാളിൽ നമ്മൾ പുതിയൊരു, എന്താ പറയുക, പുതുതെന്നല്ല ഞാൻ പറഞ്ഞ, വൃത്തിയുള്ളൊരു ഗ്ലാസ് ബൗളിലോ ഉരുളിയിലോ ഓട്ടുരുളിയിലോ പൂവിടും. അപ്പൊ അതിൽ എന്താ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്? ഞാനൊരു ചെറിയ ഷോർട്സ് ചെയ്തിട്ടുണ്ട്. പുതുതായിട്ട് പുതിയ വെള്ളം കൊടുന്ന് വെക്കുക. വെള്ളത്തിലൊരു നുള്ളു റോസ് വാട്ടർ, ഒരു നുള്ളു പച്ചക്കർപ്പൂരം, പിന്നെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, അല്ലെങ്കിൽ ജവാദു പൗഡർ, ഒരു ഏലക്ക, ഇതൊക്കെ ഇട്ടതിന്റെ ശേഷം അതിൽ നമ്മളെ സാധാ സുഗന്ധമുള്ള ഏതെങ്കിലും കുറച്ച് പൂക്കൾ, ഒരു തുളസിപ്പൂവും അതിൽ വെക്കുക. അത്രയേ വേണ്ടൂ നമുക്ക്. പിന്നെ നമുക്ക് വീട്ടിൽ വെക്കാവുന്ന താമരയുടെ ചിത്രം നമ്മളെ വീട്ടിൽ വെക്കാം. പിന്നെ നിങ്ങൾ കണ്ടിട്ടില്ലേ ആനയുടെ നെറ്റിപ്പട്ടം, അത് വെക്കാം. പിന്നെ നമ്മൾ മീനിന്റെ ഫിഷ് ടാങ്കുകൾ വെച്ചാൽ പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. പക്ഷെ അത് എന്താ വെച്ചാൽ നമ്മളെ വീടിന്റെ ഉമ്മറം ഏത് ഭാഗത്തൊക്കെ ആയിക്കോട്ടെ അങ്ങോട്ട് നോക്കി വെക്കാം. ഗോളാകൃതിയിലുള്ള ഫിഷ് ടാങ്കാണ് വെക്കണ വെച്ചാൽ അതിന് കുഴപ്പമില്ല. അപ്പൊ നമ്മൾ എങ്ങോട്ടാണ് നമ്മൾ ഉമ്മറം, ചിലവര് തെക്ക് കിഴക്ക് വടക്ക് പടിഞ്ഞാറ് അങ്ങനെയൊന്നുമില്ല, അപ്പൊ പൂമുഖം അങ്ങോട്ട് നോക്കി വെക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലേക്ക് പോസിറ്റീവ് എനർജി വരും. പിന്നെ നമ്മൾ പ്രത്യേകം എല്ലാവരും എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ വീട് നമ്മൾ അവളെ അമ്മയായി കണ്ട് എപ്പോഴും വൃത്തിയിൽ കൊണ്ടു നടക്കുക. എങ്കിൽ നിങ്ങൾക്ക് ഹോമങ്ങളും വേണ്ട, പൂജകളും വേണ്ട. ഇത്രയൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ എനിക്ക് പറഞ്ഞു തരാൻ. അപ്പൊ എന്താ, ഇത് എല്ലാവരിലേക്കും എത്തിക്കണം. ഇഷ്ടപ്പെട്ടു വെച്ചാൽ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കൂട്ടത്തിലെ ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പൊ ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.